ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് നമ്മളോടൊപ്പമുണ്ട്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക്. ഡിയർ സർ, ഞാൻ കൊട്ടിയം എന്ന സ്ഥലത്ത് പത്ത് സെന്റ് വാങ്ങി വീട് പണിതു. അതിൽ താമസവുമായി. ഇപ്പോൾ ആകെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാത്തിനും തടസ്സവുമാണ്. പല വാസ്തുക്കാരെയും ജ്യോത്സ്യന്മാരെയും കാണിച്ചു. പലരും പല അഭിപ്രായമാണ് പറയുന്നത്. എൻ്റെ വീടിൻ്റെ യഥാർത്ഥ പ്രശ്നം ദയവായി പറഞ്ഞു തരണം. സാറിൻ്റെ അഭിപ്രായം അറിഞ്ഞ ശേഷം എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുവാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ഞാൻ കരുതുന്നത്. ദയവായി മറുപടി തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വീടിൻ്റെ പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റളവ് നമ്മൾ നോക്കുമ്പോൾ ഇത് ശരിക്കും മരണ ചുറ്റിലായിട്ടാണ് ഇതിൻ്റെ വീടിൻ്റെ ചുറ്റളവ് നിൽക്കുന്നത്. ഇത് ഒരു നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററോട് കൂട്ടിയെടുത്തെങ്കിൽ അത് ബാല്യത്തിലേക്ക് മാറും. കാരണം വെച്ചാൽ മരണച്ചുറ്റിലായിട്ട് നമ്മൾ താമസിക്കുന്ന ഒരു മരണച്ചുറ്റിലുള്ള ഒരു വീട്ടിൽ നമ്മൾ താമസിച്ച് കഴിയുമ്പം അതിനകത്ത് താമസിക്കുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള പ്രോഗ്രസ് ഉണ്ടാവണമെന്നില്ല. കാരണം അതുപോലെ ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ അളവെടുക്കുന്ന സമയത്ത് ഇത് മരണച്ചുറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും പറയും ഇതിനകത്ത് മരണച്ചുറ്റുള്ളൊരു വീട്ടിൽ നമ്മൾ താമസിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ സാമ്പത്തികപരമായിട്ടോ ഒന്നും നമുക്ക് സേവിങ്സ് ഒന്നും ഉണ്ടാവില്ല. അത് തന്നെയല്ല, നമുക്കൊരു എനർജി ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു വീട്ടിൽ കയറുമ്പോൾ നമുക്കൊരു ഉന്മേഷവും കാര്യങ്ങളും ഒക്കെ വേണ്ടേ. നമ്മളിപ്പോൾ ഒരു ദൂരെയുള്ള സ്ഥലത്താണെങ്കിൽ നിൽക്കുന്നത് പോലും നമ്മൾ ആ വീട്ടിൽ വന്നു കഴിയുമ്പം നമുക്കതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം ആ വീട്ടിൽ താമസിക്കുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യണം, ഇതിൽ വലിയ ടെൻഷനൊന്നും ഉണ്ടാവാതെ. പക്ഷേ ഇതിനകത്ത് താമസിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാനസികമായിട്ടുള്ള ടെൻഷനും ബുദ്ധിമുട്ടുകളും അതുപോലെ എത്ര പൈസ കിട്ടിയാലും നമുക്ക് നിൽക്കാത്ത ഒരവസ്ഥയിലേക്കൊക്കെ പോകും. അതൊന്നാമത്തെ വിഷയം. അതേപോലെ ഇതിൻ്റെ കിഴക്ക് വടക്ക് മൂല മിസ്സിങ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം വെച്ചാൽ കിഴക്ക് വടക്ക് മൂല മുറിഞ്ഞു പോകുന്ന വീട്ടിൽ താമസിക്കുമ്പം ധനപരമായിട്ടും ഉള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. അതുപോലെ നമുക്ക് സാമ്പത്തികപരമായിട്ട് നമുക്ക് എത്ര നല്ല ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് സേവ് ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റാത്ത അവസ്ഥ വരും. അതുപോലെ ആരോഗ്യത്തെ ബാധിക്കും, അതുപോലെ ഐശ്വര്യത്തെ ബാധിക്കും. അതുപോലെ ആ വീട്ടിൽ താമസിക്കുമ്പോൾ സ്വസ്ഥത ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം വെച്ചാൽ അതിൻ്റെ മെയിൻ വിഷയം വരുന്നത് കിഴക്കുവടക്ക് മൂലം മിസ്സിങ് ആയതുകൊണ്ടാണ്. ആ ഒരു ഭാഗം കൂട്ടി യോജിപ്പിക്കുമ്പം ആ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അടു അതുപോലെ വടക്ക് ഭാഗത്ത് തീരെ സ്പേസ് കുറവാണ്. കാരണം വെച്ചാൽ മാക്സിമം ഇത് വടക്ക് ഭാഗത്തോട്ട് നീങ്ങി നിൽക്കുന്നൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ പരിഹാരമായിട്ട് തെക്ക് ഭാഗത്ത് ഒരു ഒന്നര മീറ്റർ വിട്ട് ഭൂമിക്കടിയിൽ കൂടി ഒരു ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കുക. അതുപോലെ ഗേറ്റ് കിഴക്ക് വടക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചെങ്കിൽ മാത്രമേ നല്ല സ്ഥാനത്തേക്ക് മാറുകയുള്ളൂ. കാരണം ഒരു ഗേറ്റ് നമ്മൾ വെക്കുമ്പോഴും മെയിൻ വാതിൽ വെക്കുമ്പോഴും അത് നല്ല സ്ഥാനത്താണെങ്കിൽ നല്ല ഫലങ്ങളായിരിക്കും നമുക്ക് തരിക. കാരണം മോശം സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ ഈ വീട്ടിലോട്ട് താമസിക്കുമ്പോൾ മോശമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. കാരണം വെച്ചാൽ ഇപ്പം നിലവിൽ ഇതിന് ഗേറ്റ് ഇരിക്കുന്ന സ്ഥാനം വെച്ച് നോക്കുമ്പം ഇത് ശരിക്കും ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അത് ദോഷമാണ്. അപ്പം ഈ ഗേറ്റിൻ്റെ സ്ഥാനം കിഴക്കുവടക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുമ്പം അതുവഴി കുറേ ദോഷഫലങ്ങൾ ഇവരുടെ മാറി കിട്ടുകയും ചെയ്യും. ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിനകത്ത് മരിച്ച ആൾക്കാരെ അടക്കിയിരിക്കുന്ന ഭൂമിയായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും കർമ്മിയെ കൊണ്ട് ചെയ്യണം. മരിച്ച ആൾക്കാർ വെച്ചാൽ ദുർമരണം നടന്ന ആൾക്കാരെ എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കാര്യങ്ങളായിരിക്കാം. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഏതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ വെളിയിലോട്ട് തുറക്കുന്ന ഡോറിൽ എത്ര ഡോർ വെളിയിലോട്ട് തുറക്കുന്നുണ്ടോ അത്രയും ഡോറിലും പക്വ മിററിൻ്റെ എലമെൻറ്റ്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെളിയിൽ നിന്നുള്ള ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. പക്വ മിറർ വെക്കുമ്പം കോൺവെക്സ് ടൈപ്പ് പക്വ മിറർ വേണം ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട്. ഇതിനകത്ത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
പല വീടുകളും ഇപ്പോൾ വാസ്തുവൊക്കെ നോക്കി വെച്ചതിന് ശേഷം പിന്നെ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുമ്പോൾ ചില ചില പ്രശ്നങ്ങൾ വന്നുകൂടാറുണ്ട്. അപ്പോൾ ഈ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ചിലപ്പോൾ പരിഹരിക്കാൻ ചെറിയ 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 എന്തെങ്കിലും ചെയ്ത് പരിഹരിക്കാൻ പറ്റത്തില്ലെങ്കിൽ അത് ആ തുടർന്ന് നടന്ന നിർമ്മാണ പണികൾ, ആ പുരോഗതി, ആ ചെയ്തു വെച്ച എക്സ്റ്റൻഷൻ സംഭവങ്ങളുണ്ടല്ലോ, അത് ശിഥിലീകരിച്ചതിന് ശേഷമേ ക്ലിയർ ആവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, ഇതിന് നമ്മുടെ ഒരു വാസ്തു അനുസരിച്ച് നമ്മളൊരു വീട് വെക്കുമ്പം അതിന് നാല് മൂലകൾ മാത്രമേ കാണുകയുള്ളൂ. ഇപ്പം കിഴക്കോട്ട് ദർശനമായിട്ടുള്ളൊരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് പോർഷനാണ് ഇവർ എക്സ്റ്റെൻഡ് ചെയ്യുന്നത് വെച്ചു. അപ്പോൾ ആ ഒരു ഭാഗം ഒരു മുറിയും അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റും കൂടി ഇവിടെ തിരിക്കുമ്പം ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് കോർണർ മിസ്സിങ് ആയി പോകുന്ന അവസ്ഥയുണ്ടാവും. ആ മൂല ഇല്ലാതായി പോകാം. കാരണം ഇപ്പം വാസ്തു അനുസരിച്ച് നമുക്ക് ഒരു കോർണർ പോലും നമുക്ക് മിസ്സിങ് ആവാൻ പാടില്ല. ഇപ്പം ചൈനീസ് വാസ്തു അനുസരിച്ച് ഓരോ കോർണറും ഓരോന്നിനെ പ്രതിനിധീകരിക്കുന്നതാണ്. തൊഴിൽ, പ്രശസ്തി, മക്കൾ, ദാമ്പത്യം, ആരോഗ്യം, ഇങ്ങനെയാണ്. അപ്പോൾ അത് വീടിൻ്റെ ദർശനം എങ്ങോട്ട് വരുന്നു അതനുസരിച്ചായിരിക്കും അതിനകത്ത് ഓരോന്നിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുക. ഇപ്പം വടക്കോട്ട് ദർശനമായിട്ട് വരുമ്പോൾ അതിൻ്റെ സ്ഥാനങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവാം. അപ്പം ഇതിൻ്റെ അകത്ത് വടക്ക് പടിഞ്ഞാറ് കോർണറുകൾ മിസ്സിങ് ആയി പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് എന്താണോ വരുന്നത്, അതായത് തൊഴിലിൻ്റെ ഭാഗമാണോ അതോ കുട്ടികളുടെ പോർഷനാണോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണോ, അത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഒരു വീട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പം അത് ഒരു മൂലയിൽ നിന്ന് മറ്റേ മൂല വരെ പൂർണ്ണമായിട്ട് വേണം നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ. കാരണം വെച്ചാൽ ഒരു പോർഷൻ മാത്രമായിട്ട് വലിച്ചു നീട്ടാൻ പാടില്ല. കാരണം വെച്ചാൽ എനിക്കിപ്പം വന്നിരിക്കുന്ന ഇടയ്ക്ക് വരുന്നിരിക്കുന്ന പ്ലാനിലൊക്കെ എന്താ വെച്ചാൽ കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീടാണ്. അപ്പോൾ അന്ന് വീടിനകത്ത് ചിലപ്പോൾ ഒരു ടോയ്ലറ്റ് മാത്രമേ കൊടുത്തിട്ടുണ്ടാവൂ. അപ്പം ഒന്നോ രണ്ട് മൂന്ന് പേര് ആ വീട്ടിൽ താമസിക്കുമ്പോഴത്തേക്ക് ഒരു ടോയ്ലറ്റ് കൂടി ഇവർക്ക് ആവശ്യമായിട്ട് വന്നതുകൊണ്ട് ഇവർ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു എക്സ്റ്റൻഷൻ നടത്തി. കാരണം പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ടോയ്ലറ്റ് വെളിയിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പം അതിൻ്റെ കന്നിമൂലയും മുറിഞ്ഞു പോവും, വായുകോണും മുറിഞ്ഞു പോകുന്ന അവസ്ഥ പോകും. അപ്പം അതുവരെ ഉണ്ടാവാത്ത പ്രശ്നങ്ങളാണ് പിന്നീട് ഇതിനകത്തോട്ട് താമസിക്കുന്ന ആൾക്കാരെ ബാധിച്ചു തുടങ്ങുന്നത്. ഇനി അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ ഇവർക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും വാസ്തുക്കാരെ വിളിച്ച് കാണിച്ചാൽ അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. വെച്ചാൽ ചിലപ്പം ഭൂമിക്ക് അടിയിൽ കൂടെ തന്നെ നമുക്ക് ഫൗണ്ടേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ആവശ്യമുള്ള ഭാഗം മാത്രം നമുക്ക് പ്രൊജക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്ത ശേഷം ചുറ്റളവും കൂടി ക്ലിയർ ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ഇപ്പോൾ ബാല്യത്തിലോ യൗവനത്തിലോ നിൽക്കുന്ന നല്ലൊരു ചുറ്റിലായിരിക്കാം ചിലപ്പോൾ ആദ്യത്തെ ഒരു വീട് നമ്മൾ നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യുമ്പം നമ്മുടെ ചുറ്റളവ് മോശമായ ചുറ്റിലേക്ക് പോകാൻ പാടില്ല. അപ്പം വരുമാനത്തെ കൂടുതൽ ചിലവ് വരാനും പാടില്ല. അപ്പോൾ ചില ചുറ്റളവ് കൃത്യമാക്കിയ ശേഷം നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദോഷങ്ങളൊന്നുമില്ല. പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു വാസ്തുവിൻ്റെ നിയമങ്ങളും അതിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നാണെന്നുള്ളത് ഉറപ്പുവരുത്തിയ ശേഷം ചെയ്യുക എന്നുള്ളതാണ്.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
ദേവാമൃതം.